ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഉർലോഫൻ എന്നൊരു സ്ത്രീയുടെ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ വെടികൊണ്ടു. നായാട്ടുതോക്ക് വൃത്തിയാക്കുന്നതിനിടയിൽ അറിയാതെ സംഭവിച്ചതായിരുന്നു അപകടം. കുട്ടിയെ ഉടനടി ഫ്രീബർഗിലെ ഒരു പ്രസിദ്ധ കണ്ണാശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടുത്തെ പ്രധാന ഡോക്ടർ പ്രൊഫസർ മാൻസ് കുട്ടിയുടെ കണ്ണ് പരിശോധിച്ചിട്ട് പറഞ്ഞു, ഒന്നും ചെയ്യാൻ സാധ്യമല്ല, കണ്ണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. മെഡിക്കൽ സയൻസിന് കുട്ടിയുടെ കണ്ണ് സുഖപ്പെടുത്താനാവില്ല എന്ന് തീർച്ചയായി. ആ അമ്മ ഉടൻ തന്നെ അന്തോണീസിൻ്റെ മധ്യസ്ഥം തേടി നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ കണ്ണിൻ്റെ വീക്കം കുറഞ്ഞു, വേദനയ്ക്ക് ആശ്വാസമായി. പതിമൂന്ന് ദിവസം കഴിഞ്ഞ് കുട്ടിയെയും കൂട്ടി അവൾ വീണ്ടും ഫ്രീബർഗിലെ ആശുപത്രിയിലെത്തി. ഡോക്ടർമാർ അത്ഭുതപ്പെട്ടു പറഞ്ഞു, ദൈവം ഇടപെട്ടിരിക്കുന്നു, കുഞ്ഞിൻ്റെ റെറ്റിനയ്ക്ക് യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല, നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക.